Diya's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇടിഞ്ചക്ക തോരനാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ടത്. ഇതുപോലെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇഡ്ഡലി കലത്തിലേക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് ഇടിഞ്ചക്ക മുഴുവൻ പാടെ വെച്ച് തന്നെ ആവിയേറ്റി വേവിക്കാം. ഈ രീതിയിലൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇതേപോലെ തയ്യാറാക്കിയാൽ നമ്മുടെ കയ്യിലൊന്നും വിളഞ്ഞീനൊന്നും ആവില്ല. അപ്പം നമുക്ക് മടി ഉണ്ടാവില്ല കേട്ടോ ഇടിഞ്ചക്ക ഉണ്ടാക്കാനായിട്ട്. ചക്ക ഇവിടെ നമുക്ക് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടാറിയ ശേഷമാണ് നമ്മളിത് മുറിച്ചെടുക്കണത്. ചൂടാറാൻ വെച്ചു. നമുക്ക് ഇതേ ചൂടാറി കിട്ടിയിട്ടാണ് നമ്മുടെ ഇടിഞ്ചക്ക. ഇനി ഞാൻ മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുറിച്ച് നമുക്ക് അരിഞ്ഞെടുക്കണ്ടേ. ഇത് കണ്ട, നമ്മൾ കത്തി വെച്ച് അരിഞ്ഞെടുക്കുമ്പോൾ ഒട്ടും വിളഞ്ഞീനില്ല കേട്ടോ. നമ്മുടെ കത്തിയിലോ കയ്യിലോ ഒന്നും വിളഞ്ഞീനാവില്ല. അതുകൊണ്ട് എല്ലാവരും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിക്കോ. ഇടിഞ്ചക്ക തോരൻ സൂപ്പറായിട്ടുണ്ടാക്കാം. പിന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒന്ന് ചോദിച്ചോട്ടെ, എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? മാറ്റം വരുത്തണമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റായിട്ടൊക്കെ ഒന്ന് ഇടണേ. പിന്നെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, എൻ്റെ വീഡിയോയിൽ കൂടുതലും ഞാൻ അമ്മച്ചീനെയും മോളെയും കാണിക്കാറുണ്ട്. മോള് ഒരാളെ ഞങ്ങൾക്കുള്ളൂ. അവൾക്ക് സെറിബ്രൽ പാൾസി ആയിരുന്നു ജന്മന. പക്ഷേ അവൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോഴുണ്ട് കേട്ടോ. ഇതുപോലെ വിഷമിക്കുന്ന മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറയണത്. അവൾക്ക് ഞങ്ങൾ ഹോമിയോ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്.
ഇപ്പം മോള് മിടുക്കിയായിട്ടിരിക്കണു.
മറ്റു കുഞ്ഞുങ്ങളെപ്പോലെ എല്ലാ കാര്യങ്ങളും അവൾ ചെയ്യും കേട്ടോ. സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഞാൻ മുഴുവനും ചക്ക നന്നാക്കി കഴിഞ്ഞു, തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി. ഇനി നമുക്കിത് നന്നായിട്ട് ചെറുതായിട്ട് നടുഭാഗം കൂഞ്ഞി കളഞ്ഞിട്ട് വേണം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഒട്ടും വിളഞ്ഞിനാവില്ല കേട്ടോ ഇതുപോലെ നന്നാക്കി കഴിഞ്ഞാൽ. ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലെ ചക്ക നന്നാക്കി എടുത്താൽ പിന്നെ ഈ രീതിയിലേ നമ്മൾ ഉണ്ടാക്കി നോക്കുള്ളൂ കേട്ടോ. ഞാനിത് മുറിക്കാൻ എളുപ്പത്തിന് നടുഭാഗത്ത് ആ കൂഞ്ഞി കളയാണ്ട് ഇതേപോലെ ഇത് കണ്ട ഇതേപോലെ നടുഭാഗത്ത് വെച്ച് കട്ട് ചെയ്തിട്ട് ആ നടുഭാഗത്തെ മാത്രം നേരം എളുപ്പമാണ് കളയാനായിട്ട് കേട്ടോ. ഇത് കണ്ട ഇതേപോലെ മുറിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ആ കൂഞ്ഞ് മാത്രം നമുക്ക് കളഞ്ഞാൽ മതി. ഇതേപോലെയായിട്ട് ഞാൻ അരിഞ്ഞെടുക്കണേ. ഇനി ഇത് മുഴുവനും ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാനിത് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക കേട്ടോ. ഇത് കണ്ട നമ്മുടെ കയ്യിലൊട്ടും വിളഞ്ഞീനൊന്നും ആവില്ല. നമ്മുടെ ചക്ക മുഴുവനും നമ്മൾ അരിഞ്ഞെടുത്തു കേട്ടോ. ഇനി നമ്മുടെ ചക്ക നമുക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ചതയ്ക്കണ കല്ലില്ലേ, അതിൽ വെച്ച് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. മിക്സിയിലിട്ട് കറക്കാതിരിക്കുന്നത് നല്ലത്. മിക്സിയിലിട്ട് കറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടിയായിട്ട് പോകും, അന്നേരം നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഈ രീതിയിൽ തന്നെ ചതച്ചെടുക്കണം. നമ്മുടെ ചക്ക അരിഞ്ഞത് മുഴുവനും നമ്മൾ ചതച്ചെടുത്ത് തീരാറായിട്ടാ. ഈ രീതിയിൽ തന്നെ ചതച്ചെടുക്കണം. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം. ചക്ക നമ്മൾ കുക്കറിലിട്ട ശേഷം നമ്മൾ 2 പച്ചമുളക്, 3-4 അല്ലി ചെറിയുള്ളി, വെളുത്തുള്ളി ഒരു 5-6 കഷ്ണം ഇവയെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ ആ കല്ലിൽ തന്നെ. ഇതെല്ലാം ഇതുപോലെ തന്നെ ചേർത്തിട്ട് വേണം കേട്ടോ വേവിക്കാൻ. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നമ്മൾ ഇടിഞ്ചക്ക ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 2 തണ്ട് വേപ്പിലയും കൂടി ഇട്ട് ചതച്ചു.
ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് പകർത്തിയിട്ട് ഈ കല്ലൊന്ന് കഴുകി ഒരു 1/4 കപ്പ് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഈ നമ്മൾ ചതച്ച കല്ല്, അതിൽ ചെറിയുള്ളിയും അതിൻ്റെ എരിവൊക്കെ ഉണ്ടാവുമല്ലോ. ചതച്ച ഉള്ളിയൊക്കെ നമുക്ക് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി കേട്ടോ. പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് 1/4 കപ്പ് കഴുകിയെടുത്ത വെള്ളം കൂടെ, കല്ല് കഴുകിയ വെള്ളമില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. എല്ലാവരും ഒരു തവണയെങ്കിലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ചക്ക വേവണ സമയം കൊണ്ട് നമുക്കൊരു അരമുറി തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഒതുക്കിയെടുക്കുന്ന തേങ്ങയിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. നമ്മൾ ഒതുക്കി വെച്ച തേങ്ങ ഒരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു കേട്ടോ. ചക്ക ഒലത്താനുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയാണ് നന്നാക്കി വെച്ചത്. ഇത് നമുക്ക് കല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കണം കേട്ടോ ഒലത്താനായിട്ട്. നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം പാകത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണം കേട്ടോ. ആ പാകം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഉള്ളി ഇവിടെ മൂക്കണ സമയം നമുക്ക് കുക്കറിലെ വിസിലൊക്കെ പോയ ശേഷം നമ്മുടെ ചക്ക വെന്തോന്ന് നോക്കാം. നമ്മുടെ ചക്ക ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒലത്താനെടുക്കാം കേട്ടോ.
പകുതി മൂത്ത ശേഷം നമ്മൾ വേപ്പിലയും പാകത്തിന് വറ്റൽമുളകും ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കുറച്ചും കൂടെ മൂക്കാനുണ്ട് കേട്ടോ ഉള്ളി. വെയിറ്റ് ചെയ്യാം. നമ്മുടെ മൂത്തിട്ടുണ്ട് കേട്ടോ ഉള്ളി. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്ത് പച്ചമണം പോകുന്നവരെ ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കഴുകിയെടുത്ത ജാറ് കഴുകിയെടുത്ത തേങ്ങ അരച്ച് ഒതുക്കിയെടുത്ത ജാറിൽ കഴുകിയെടുത്ത 1/4 കപ്പ് വെള്ളമാട്ടോ ഒഴിച്ച് കൊടുത്തത്. ആ വെള്ളം ഒന്ന് തിളച്ച ശേഷമാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കണം. നന്നായി യോജിപ്പിക്കണം കേട്ടോ. ആ ഉള്ളി മുളകൊക്കെ ഒന്ന് അതിലേക്ക് യോജിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത ശേഷം നടുഭാഗം ഒന്നിങ്ങനെ സൈഡിലേക്ക് വരഞ്ഞ് ഇങ്ങനെ കുഴിയാക്കി വെച്ചിട്ട് അതിലേക്ക് ആ കുഴിയിലേക്കാണ് ഞാൻ ഈ തേങ്ങ ഒതുക്കിയത് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് നമുക്ക് സൈഡിലെ ചക്ക മുഴുവനും നടുഭാഗത്തേക്ക് ഇങ്ങനെ കൂമ്പാരം പോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആവി കയറാൻ വേണ്ടിയിട്ടാട്ടോ ഇതുപോലെ തേങ്ങ ഒതുക്കിയത് നടുഭാഗത്തിട്ട് കൊടുക്കണത്. നമുക്കിത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കണം, എന്നാലേ തേങ്ങ വേവുള്ളൂ. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചക്ക തേങ്ങയൊക്കെ വെന്തോന്ന് നോക്കാം, തുറന്ന് നോക്കാം കേട്ടോ. അടിപൊളിയായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളെ തേങ്ങയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആരും ചേർക്കാത്തൊരു ഐറ്റം ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളാരെങ്കിലും ചേർത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം.
നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷമാട്ടോ അത് നമ്മൾ ചേർക്കുന്നത്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. അതുകൊണ്ട് എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷമാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ ഫ്രീസറിൽ ഞാൻ ക്യാരറ്റ് സൂക്ഷിക്കാറുണ്ടെന്ന്, അത് ഫ്രീസറിൽ നിന്ന് എടുത്താൽ കട്ട പോലെ ഇരിക്കും കേട്ടോ. അന്നേരം നമുക്കത് ആ മിക്സിലേക്ക്, ചക്കയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഐസും കട്ട പോലെ ഇരിക്കുന്ന കാരണം കുറച്ച് സമയം എടുക്കും അത് മെൽറ്റാവാനായിട്ട്. നമുക്ക് ചക്ക ഇതുപോലെ തേങ്ങ ഒതുക്കി വെച്ച പോലെ തന്നെ ക്യാരറ്റും ഒന്ന് വെച്ചേക്കാം. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം, നമ്മുടെ ക്യാരറ്റൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നല്ല ടേസ്റ്റാണ് ചക്കയുടെ കൂടെ ഈ ക്യാരറ്റും കൂടെ ചേരുമ്പം നല്ല ടേസ്റ്റുള്ള കറിയാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ക്യാരറ്റ് ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പ്രധാന ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ വേപ്പിലയാണ്. വേപ്പിലയും പച്ച വെളിച്ചെണ്ണയും നമുക്ക് ചേർത്ത് കൊടുക്കണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടാ. ഇനി നമുക്കിത് പകർത്തി വെച്ചിട്ട് കഞ്ഞിക്കോ ചോറിനോ എല്ലാത്തിനും കഴിക്കാൻ ടേസ്റ്റുള്ള കറിയാണ്. നമ്മളിത് പകർത്തി കഞ്ഞിക്കെടുക്കുകയാണ്. രാവിലത്തെ കഞ്ഞിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.